മികച്ച ആരോഗ്യത്തിന് ചില നല്ല ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താനും ചില മോശം ശീലങ്ങൾ, ചില ദുശ്ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഓരോ ദിവസവും, നമ്മുടെ ഓരോ ദിവസവും നമ്മൾ അതിനനുസരിച്ച് ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ, ഷെഡ്യൂൾ ചെയ്യുകയാണെങ്കിൽ നല്ല ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട നല്ല ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമ്മൾ വളരെ നിസ്സാരമായി അല്ലെങ്കിൽ അധികം ശ്രദ്ധിക്കാത്ത കാര്യമാണ് നമ്മുടെ ഉറക്കം, സ്ലീപ്പ്. സ്ലീപ്പ് ഹവേഴ്സ് നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെക്കണം. ഒരു മികച്ച ആരോഗ്യത്തിൻ്റെ അടിത്തറ ഉറക്കമാണ്. മിനിമം രാത്രി 7 മണിക്കൂർ മുതൽ 9 മണിക്കൂർ നമുക്ക് ഉറക്കം കിട്ടിയിരിക്കണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കിടക്കുന്ന ടൈമായാലും നമ്മൾ എഴുന്നേൽക്കുന്ന ടൈമും നമ്മൾ അതിനനുസരിച്ച് ക്രമീകരിക്കുക. നല്ല ഉറക്കമുണ്ടെങ്കിൽ മാത്രമേ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ഗുണകരമാവൂ. ഓക്കെ. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മുടെ രാവിലെ എഴുന്നേറ്റാലുള്ള നമ്മുടെ വർക്കൗട്ട്, നമ്മുടെ ഫിസിക്കൽ ഫിറ്റ്നസ്, നമ്മുടെ ശാരീരികവും നമ്മുടെ മാനസികവുമായ ആരോഗ്യത്തിന് ഒരു ദിവസം മിനിമം 45 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ വർക്കൗട്ടിന് വേണ്ടി മാറ്റിവെക്കുക, ആഴ്ചയിൽ 5 ദിവസമെങ്കിലും. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണ രീതികളാണ്. നമ്മൾ 3 നേരം കഴിക്കുന്ന ഭക്ഷണങ്ങളായാലും നമ്മൾ ബാലൻസ്ഡ് ഫുഡ്, സമീകൃതാഹാരം എന്നൊക്കെ പറയും, ബാലൻസ്ഡ് ഫുഡ് ആയിരിക്കണം. കണ്ടതെല്ലാം വലിച്ചു വാരി കഴിക്കുന്ന നമ്മുടെ ആരോഗ്യത്തിന് ദോഷകരമെന്നറിഞ്ഞാൽ ഒഴിവാക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക. ബാലൻസ്ഡ് ഫുഡായിരിക്കണം 3 നേരം കഴിക്കുന്നത്. ഒരു ഹെൽത്തി സ്നാക്സിന് കുഴപ്പമില്ല. ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് അതുപോലെ നമ്മുടെ ഡിന്നറൊക്കെ കഴിവതും ഫാമിലിയുടെ കൂടെ ആവാൻ ശ്രദ്ധിക്കുക. ഇപ്പം മക്കൾ ക്ലാസ്സിലൊക്കെ പോകുന്ന ആളുകളാണെങ്കിലും വൈഫിൻ്റെ കൂടെയും നമ്മുടെ പാരൻസിൻ്റെ കൂടെയും സ്പെൻഡ് ചെയ്ത് അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുന്നത് കൂടെ തന്നെ നമ്മുടെ വർക്കിൻ്റെ ഇടയിലാണെങ്കിൽ, നമ്മുടെ ഇപ്പോൾ വീട്ടിലെ ജോലികളാണെങ്കിലും ഓഫീസ് വർക്കായാലും ഏത് വർക്കായാലും അതിൻ്റെ ഇടയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് ബോഡി ഹൈഡ്രേറ്റഡ് ആയിരിക്കണം. നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ് ഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. ഓരോ മണിക്കൂറിലും അല്പാൽപമായിട്ട് വെള്ളം കുടിക്കാനുള്ള ശീലം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. ഓരോ ദിവസവും നമ്മൾ ഭക്ഷണ സമയം കൂടാതെ തന്നെ നമ്മുടെ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ മിനിമം 1 മണിക്കൂറെങ്കിലും നമ്മൾ മാറ്റിവെക്കണം. നിർബന്ധമാണ്. ഏറ്റവും നല്ല ഫാമിലി ലൈഫിന് അത് എസെൻഷ്യലാണ്. പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്. വീട്ടിൽ ഫ്രീ ടൈം ഉണ്ടെങ്കിൽ പോലും സ്ക്രീനിൽ നോക്കിയിരിക്കുകയും ഫാമിലിയുമായിട്ടും മക്കളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ഇല്ലാതിരിക്കുകയൊക്കെ കാണാറുണ്ട്. അത് ഒഴിവാക്കുന്നത് നല്ലതാണ്. കാരണം നല്ല ആരോഗ്യം എന്ന് പറഞ്ഞാൽ വെറും ശാരീരിക ആരോഗ്യം മാത്രമല്ല, മാനസികവും നമ്മുടെ സാമൂഹികപരവുമായ ആരോഗ്യമാണ്. അപ്പം അതിന് ഇതെല്ലാം നിർബന്ധമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വീക്കിലി ഒരു ചെറിയൊരു ഔട്ടിംഗ് ഒക്കെ നല്ലതാണ്. സാഹചര്യമുള്ളവർ ചെറിയ ഒരു shopping, family visit or friends അവരെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ ചെറിയൊരു ഔട്ടിംഗ് ഒക്കെ നല്ലതാണ്. ഇതിലൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പല ആളുകളും ഇതൊക്കെ ചെയ്യും, പക്ഷെ അതിലവർ കൺസിസ്റ്റൻ്റ് ആയിരിക്കില്ല. ചെയ്യുന്ന കാര്യങ്ങളിൽ പെർഫെക്ഷൻ ഉണ്ടാവണം എന്നതിനപ്പുറം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ്. പറയാറുണ്ടല്ലോ, consistency is more important than perfection. അപ്പോൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ അത് വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ റെഗുലറായിട്ട് ഒരാഴ്ചയിൽ 5 ദിവസമെങ്കിലും നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഓക്കെ, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ട ചില ശീലങ്ങളുണ്ട്. എസ്പെഷ്യലി ഫുഡിൻ്റെ കാര്യത്തിൽ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ ഉറക്കത്തിൻ്റെ കാര്യത്തിൽ. ചില ആളുകൾ അമിതമായിട്ട് ഉറങ്ങും, ഒരുപാട് നേരം രാവിലെ പകൽ 12 മണി വരെയൊക്കെ ഉറങ്ങുന്നതാണ്. ലേറ്റ് നൈറ്റിൽ കിടക്കും, ഒരുപാട് വൈകി കിടക്കും, ഡേ ടൈമിൽ ഒരുപാട് വൈകി എഴുന്നേൽക്കുകയും ചെയ്യും. ഇത് ലേസിനെസ്, അലസത വരാനും ഡിപ്രഷൻ പോലുള്ള ഇഷ്യൂസ് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. എന്നാൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഷെഡ്യൂൾ ചെയ്ത ഉറക്കവും അതിനനുസരിച്ചുള്ള വ്യായാമമാണെങ്കിൽ നമുക്കതിനനുസരിച്ച് നല്ലൊരു മെൻ്റലി ഫിസിക്കലി ഒരു വെൽബീയിങ് ഒരു ഫീൽ ചെയ്യും. അതുപോലെ ഭക്ഷണ കാര്യത്തിൽ junk foods, soft drinks, over sugary ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇവയെല്ലാം മാക്സിമം ഒഴിവാക്കിയോ അല്ലെങ്കിൽ ലിമിറ്റ് ചെയ്യാനോ ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമുക്ക് പൊണ്ണത്തടി പോലുള്ള പ്രശ്നങ്ങളും പല അസുഖങ്ങളിലേക്കും, അത് ഡയബറ്റീസ്, കാർഡിയാക് ഇഷ്യൂസ് പോലുള്ള പ്രയാസങ്ങൾ നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ബാഡ് ഹാബിറ്റ്സ്, സ്മോക്കിംഗ്, ച്യൂയിങ് പോലുള്ള എന്തെങ്കിലും ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. പല ആളുകളും കാണുന്ന വലിയൊരു ദുശീലമാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ, അതായത് മൊബൈൽ നോക്കിയിട്ട് ഭക്ഷണം കഴിക്കുക, മൊബൈൽ TV കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുക. ഈ രണ്ട് ശീലങ്ങൾ കഴിവതും ഫുഡ് ടൈമിൽ നമ്മൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ആ ടൈമിൽ നമ്മുടെ ഫാമിലി, എസ്പെഷ്യലി ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറൊക്കെ നമ്മുടെ ഫാമിലിയുടെ കൂടെ ഇരുന്ന് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാനും ചില ചെറിയ ദുശീലങ്ങൾ ഒഴിവാക്കാനും ശ്രമിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ശാരീരികവും മാനസികവും സാമൂഹികപരമായിട്ടുള്ള നല്ല ആരോഗ്യത്തോടെ ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ ഈ ചാനലിലും, ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്, ഈ ചാനലിലും ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഈ കാര്യങ്ങൾ തന്നെയാണ്. ശാരീരികമായ മാനസികമായ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലുള്ള എക്സർസൈസുകൾ, നമ്മൾ എക്സർസൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ, അതുപോലെ അതിൻ്റെ ഗുണദോഷങ്ങൾ എന്നിവയെല്ലാം ഈ ചാനലിൽ ഉൾപ്പെടുത്തും. അതുപോലെ തന്നെ യാത്ര ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയിൽ ചെറുതും വലുതുമായിട്ടുള്ള യാത്രകളും, പിന്നെ അതുപോലെ യാത്രകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകൾ, യാത്രകളുടെ തയ്യാറെടുപ്പുകൾ നമ്മളെങ്ങനെ എന്ന എല്ലാ കാര്യങ്ങളും ടോട്ടലി നമ്മുടെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്ന ഒരു ചാനലായിരിക്കും ഇത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.